അതിൻ്റെ ഉൾ- അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു എഴുപത്, ഒരു അൻപതോ അൻപത്തഞ്ച് കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞ ഒരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
വളാഞ്ചേരിയിൽ ആൾതാമസമുള്ള വീടിന്റെ ഗ്രിൽ കുത്തിപ്പൊളിച്ച് അകത്തുകയറിയ മോഷ്ടാക്കൾ ഇരുപത്തിയാറ് പവൻ സ്വർണം കവർന്നു.
എന്തോ പാറ കമ്പി കൊണ്ടോ എന്തോ ഉടച്ചിട്ട് ഉടച്ചിട്ട് വെച്ചിട്ടാണ് അതിൽ
ഇരുമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നത്. മുകളിലെ നിലയിലെ ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് ശ്രമം പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്തു കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ആണ് ഈ മൂന്ന് റൂമും തുറന്നു നോക്കി. മൂന്ന് റൂമിലും ആൾ കിടക്കുന്നുണ്ട്. രണ്ട് റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പൊ പിന്നെ ഈ ഈ ഇതാ ഈ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ചുമ ഈ ആ വാതിലാണ് തൊ- പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. ഉം. രണ്ട് പെൺകുട്ടികളെ രണ്ട് പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു പത്ത് ഇരുപത്താറ് പവൻ്റെ ഏതാണ്ട് കിട്ടി ഓലിക്ക്. അതിൽ ഓല് പിന്നെ ഇതിൽ വേറൊരു ഗുണമുണ്ട്. എന്താ വിചാരിച്ചാൽ ഇവിടെ ഈ സൈഡിൽ എവിടെ കളവ് കടക്കാനും കളവ് കടക്കാൻ പറ്റും. കാരണം അത് പരിചയമാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംബഡി ന്യൂസ് ഈ ഇവിടെ ഏ, പിന്നെ അടുത്തുള്ള ഈ ലോക്കൽ ആൾക്കാരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഇത്ര കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.